ദൈവം ചിലപ്പോൾ നമ്മെ പരിശോധിക്കാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ പരീക്ഷകൾക്ക് അനുവാദം കൊടുക്കാറുമുണ്ട്. ഒരുപാട് പ്രതിസന്ധികളൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. ദൈവത്തിന്റെ പരിശോധനയാണോ ഇത്? ദൈവം ചിലപ്പോൾ നിങ്ങളെ പരീക്ഷിക്കാൻ ഏൽപ്പിച്ചു കൊടുത്താണെന്ന് അറിയില്ല. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് അതിന് ദൈവത്തിൻ്റെ ഒരു ശബ്ദം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. സ്മുർന്നയിലെ സഭയുടെ ദൂതൻ എഴുതുക എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം നിനക്ക് ലഭിക്കും. ദൈവം നിങ്ങളിൽ ചിലരെ പരീക്ഷിക്കാനായി വിട്ടുകൊടുക്കുകയാണ്. എന്നാൽ ആ പരീക്ഷകൾക്ക് ഒരു പീരീഡ് ദൈവം വെച്ചിരിക്കുക, ഒരു കാലഘട്ടം വെച്ചിരിക്കുക. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും, എന്നാൽ വിശ്വസ്തനായിരിക്കണം. ഇന്ന് നിങ്ങളോട് പറയാനുള്ള ദൈവത്തിന്റെ ആലോചന, നിങ്ങൾ കടന്നു പോകുന്ന പരീക്ഷയാകട്ടെ പരിശോധനയാകട്ടെ എല്ലാറ്റിനും ദൈവം ഒരു കാലഘട്ടം വെച്ചിട്ടുണ്ട്. എന്നും പരീക്ഷയല്ല, 10 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പീരീഡാണ്. ആ കാലഘട്ടത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ വിശ്വസ്തരായിരിക്കുക. ഈ 10 കഴിയുമ്പോൾ, ഈ ദിവസങ്ങൾ കഴിയുമ്പോൾ, ഈ പരിശോധന കഴിയുമ്പോൾ ജീവകിരീടം പോലെ ദൈവികം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദൈവിക ചില അംഗീകാരങ്ങൾ, ദൈവികമായ ചില ഉയർച്ചകൾ ദൈവം കരുതി വച്ചിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ ദൈവം പറയുന്നു, യേശു പറയുന്നുണ്ട്, എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല ദൈവത്തിന്റെ പരീക്ഷയുടെ സമയത്ത്. ചിലപ്പോൾ പിശാച് പരീക്ഷിക്കുന്ന സമയമുണ്ട്, ദൈവം പരിശോധിക്കുന്ന സമയമുണ്ട്. യേശുവിന്റെ അടുക്കലേക്ക്, യേശു ഗെത്സമന തോട്ടത്തിലേക്ക് ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ 3 പേരെ അടുക്കൽ വിളിച്ചിട്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിന് കാരണം കർത്താവ് പറയാണ്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞാൽ അതൊരു പരിശോധനയല്ല, ഒരു ടെംപ്ടേഷനാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ടെംപ്ടേഷനെ ജയിക്കാം എന്നാ യേശു പറഞ്ഞത്. മർക്കോസ് 14:38. നിങ്ങൾ ചില ടെംപ്ടേഷനിലൂടെ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയോ നിങ്ങളുടെ ക്ഷമയെ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്ന ഒരു ടെംപ്ടേഷൻ വരും. അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ ടെംപ്ടേഷനുകളെയും ചില പരീക്ഷകളെയും ജയിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റും. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു. അത് പ്രാർത്ഥിച്ച് ജയിക്കാവുന്ന, അല്ലെങ്കിൽ ആ പരിശോധന ജയിക്കുകയല്ല, ആ പരിശോധനയ്ക്കകത്തുള്ള ഒരു ദൈവിക പദ്ധതി വെളിപ്പെടുത്താനാണ് ദൈവം ആഗ്രഹിച്ചത്. ഏകജാതനായ മകനെ യാഗം കഴിക്കുക, അതായിരുന്നു അബ്രഹാമിനെ പരീക്ഷിച്ച പരീക്ഷ. അതിൽ അബ്രഹാം വിജയിച്ചു. അതിന് അബ്രഹാം തയ്യാറായി.
ഇയ്യോബിനെ ദൈവം പരിശോധിച്ചു. സാത്താന്റെ മുൻപിൽ അവനെ പരിശോധിക്കാനായി വിട്ടുകൊടുത്തു. ആ പരിശോധനയെല്ലാം ഇയ്യോബ് ഉറച്ചു നിന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നത്? എവിടെയാണ് നിങ്ങൾ പരിശോധിക്കപ്പെടുന്നത്? പ്രാർത്ഥനയിലൂടെ ടെംപ്ടേഷനുകളെ ജയിക്കാം. പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ ശക്തി പ്രാപിക്കാം. പ്രാർത്ഥനയിലൂടെ ദൈവശബ്ദം കേൾക്കാം. പ്രാർത്ഥനയിലൂടെ ദൈവിക സ്വഭാവം കരസ്ഥമാക്കാം. നമ്മുടെ ആത്മാവ് എപ്പോഴും ദൈവവുമായി ബന്ധപ്പെട്ടിരിക്കും. പക്ഷേ നമ്മുടെ ദേഹിയും ശരീരവും ലോകവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ആത്മാവ് ഒരുക്കം, ജഡം ബലഹീനമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ ലോകം എപ്പോഴും നമ്മളെ ലോകത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ച് ദൈവശക്തി പ്രാപിച്ച് വേണം ഇതിനെല്ലാം കീഴടക്കുവാൻ. ഹല്ലേലൂയ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ കടന്നു പോകുന്ന എല്ലാ പരീക്ഷയിലും നമ്മളെ സഹായിക്കാൻ നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. നമ്മളെ വിട്ടിട്ട് അവൻ പോകത്തില്ല, പോകത്തില്ല. എബ്രായ ലേഖനം 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നത്, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കാൻ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനായിരുന്നു, സഹതാപമുള്ളവനാണ്. അപ്പോൾ യേശു തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചു. ഹല്ലേലൂയ. നമ്മളെ ദൈവം കൈവിടത്തില്ല. നമ്മുടെ കഴിവില്ലായ്മയിലും നമ്മുടെ അറിവില്ലായ്മയിലും നമ്മുടെ പ്രാപ്തിയില്ലായ്മയൊക്കെ കർത്താവിനറിയാം. കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിലാണ് തോന്നുന്നു പറയുന്നത് ഇങ്ങനെ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ ദൈവം പരീക്ഷ സമ്മതിക്കുകയില്ല. പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴി ഉണ്ടാക്കി തരും. നമ്മുടെ കപ്പാസിറ്റി ദൈവത്തിന് അറിയാം. യഹോവയെ സഹിച്ചു മടുത്തു, എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഇതിനെ ജയിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ കർത്താവിനോട് പറഞ്ഞാൽ മതി, കർത്താവ് നമുക്ക് ശക്തി തരും, ശക്തി തരും. ഹല്ലേലൂയ. ഗെത്സെമനയിൽ വെച്ച് യേശുവിനെ സഹായിക്കാൻ ദൈവം ദൂതനെ അയച്ചു. കടന്നു പോകുന്ന എല്ലാ പ്രലോഭനങ്ങളിലും പ്രാർത്ഥനയോടെ കർത്താവേ എനിക്ക് കൃപ തരണം, ശക്തി തരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ജയിക്കാൻ പറ്റും. കർത്താവോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രലോഭനങ്ങളെ ജയിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം അനുവദിക്കുന്ന ശോധനയ്ക്കകത്ത് നിങ്ങൾ ജയിക്കും. പക്ഷേ പ്രലോഭനങ്ങളെ ജയിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നു പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. 1 പത്രോസ് 1-ാം അധ്യായം 7-ാം വാക്യം. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തിന് നേരെ വരുന്ന പരിശോധന കർത്താവ് അറിയുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയേറിയതാണ് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന. അതൊരു പരിശോധനയാണ്, അതിന് പ്രതിഫലമുണ്ട്. നിരാശപ്പെടേണ്ട. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പരീക്ഷയിലും എല്ലാ പരിശോധനയിലും സഹായിപ്പാൻ ശക്തനായവൻ കൂടെയുണ്ട്. പക്ഷെ പ്രാർത്ഥന കുറയരുത്. ശക്തമായി പ്രാർത്ഥിക്കുക, ജയിക്കാൻ പറ്റും. ദൈവശക്തി പ്രാപിക്കാൻ പറ്റും. പിശാചിന്റെ തന്ത്രങ്ങളെ കീഴടക്കാൻ പറ്റും.
ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ജീവിതത്തിന്റെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ തുടർച്ചയായി പരിശോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും പിറുപിറുക്കാതെ ദൈവം എനിക്ക് ദോഷമൊന്നും ചെയ്യില്ലെന്ന് ഇയ്യോബ് പറഞ്ഞതുപോലെ കർത്താവിന്റെ പക്ഷത്ത് ചാരി നിൽക്കുവാനും എല്ലാ പരീക്ഷകളെയും പ്രതിസന്ധികളെയും കർത്താവിനോട് ചേർന്ന് നേരിടുവാനും ഒരു വലിയ ബലം ഇവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു ജയം നൽകണമേ. ആരും തളർന്നു പോകാൻ, ക്ഷീണിച്ചു പോകാൻ അനുവദിക്കരുത്. മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് 10 ദിവസം ഉപദ്രവം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു പ്രത്യേക സമയം കരുതി വെച്ചിരിക്കുന്നെങ്കിൽ ഈ മക്കളുടെ ജീവിതത്തിൽ ആ പരിശോധനയുടെ കാലഘട്ടം കഴിയട്ടെ, വിടുതൽ ഉണ്ടാകട്ടെ, ആശ്വാസം ഉണ്ടാകട്ടെ, ഉദ്ധാരണം ഉണ്ടാകട്ടെ, നന്മ ഉണ്ടാകട്ടെ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് കൂടെ ഉണ്ട്. എല്ലാ പരിശോധനകളെയും ജയിക്കുവാൻ കർത്താവ് കൃപ തരും. ഈ സന്ദേശം കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. God bless you. Have a beautiful day.